Hi friends, welcome back to my channel Your Online Teacher. So plus two accountancy exam വരാണ്. അപ്പോൾ അതിലേക്ക് നമ്മുടെ ടെക്സ്റ്റ് തുറന്ന് നോക്കുമ്പോൾ ഒരുപാട് തിയറി ചോദ്യങ്ങൾ നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെ കൺഫ്യൂസ്ഡ് ആകുമൊന്നും വേണ്ട. ഈ പറയുന്ന പത്ത് top ten theory questions നമ്മളിവിടെ പറയുന്നുണ്ട്. ആ തിയറി ക്വസ്റ്റ്യൻസ് മാത്രം എന്ത് ചെയ്താൽ മതി, നിങ്ങൾ plus two accountancy എക്സാമിലേക്ക് വേണ്ടിയിട്ട് പഠിച്ചാൽ മതിയാകും. ഓക്കെ, അപ്പോൾ അതിൽ ചിലവർക്ക് ടൈൻ്റെ ഈ ഒരു സിലബസ് പറഞ്ഞിരിക്കുന്നത് റിട്ടയർമെൻറ്റ് വരെയാണ്, ചിലർക്ക് പറഞ്ഞിരിക്കുന്നത് ഡിസൊല്യൂഷൻ ഓഫ് പാർട്ട്ണർഷിപ്പ് ഫേം വരെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ കൺഫ്യൂഷൻ ആക്കുന്നില്ല. നമ്മൾ മുഴുവൻ ടോപ്പിക്കിലെയും ഡിസൊല്യൂഷൻ ഓഫ് പാർട്ട്ണർഷിപ്പ് ഫേം വരെയുള്ളതിലെ നിങ്ങൾ പഠിക്കേണ്ട തിയറി ക്വസ്റ്റ്യൻസ്, ഈ തിയറി ക്വസ്റ്റ്യൻസ് മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി. അപ്പോൾ എക്സാമിൽ ക്വസ്റ്റ്യൻസ്, എക്സാം പേപ്പറിൽ ക്വസ്റ്റ്യൻ ഏകദേശം ഇതുപോലെ ആയിരിക്കും വരാം. അതുകൊണ്ട് ഈ ചോദ്യങ്ങൾ എഴുതിയെടുക്കുക, ആൻസർ നിങ്ങളുടെ ടെക്സ്റ്റിലുണ്ടല്ലോ അത് നോക്കി പഠിക്കുക കേട്ടോ. Then first question ആണ് ഡിഫൈൻ പാർട്ട്ണർഷിപ്പ്. പാർട്ട്ണർഷിപ്പ് എന്താണെന്ന് ഡിഫൈൻ ചെയ്യുക. ലിസ്റ്റ് ഔട്ട് ഇറ്റ്സ് ഫീച്ചേഴ്സ്, അതിൻ്റെ ഫീച്ചേഴ്സും ലിസ്റ്റ് ഔട്ട് ചെയ്യാം. അറിയാലോ പാർട്ട്ണർഷിപ്പ്, ആ ഒരു ഇന്ത്യൻ പാർട്ട്ണർഷിപ്പ് ആക്ട് പ്രകാരം എന്താണെന്നുള്ളത് ആ പാർട്ട്ണർഷിപ്പിനെ പറ്റിയിട്ട് ഒരു ഡെഫിനേഷൻ പഠിച്ചിട്ട് അതിൻ്റെ ഫീച്ചേഴ്സ്, നിങ്ങളോട് ഫീച്ചേഴ്സ് ലിസ്റ്റ് ഔട്ട് ചെയ്യാനാ പറയുന്നെങ്കിൽ നിങ്ങളിങ്ങനെ ലിസ്റ്റ് ഔട്ട് ചെയ്താൽ മതി. അതല്ല എക്സ്പ്ലെയിൻ ചെയ്യാനാ പറയുന്നെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതൊരു ത്രീ ഫോർ മാർക്സിനൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യമാണ്. Then what is partnership deed? Partnership deed എന്താണെന്ന് രണ്ട് മാർക്കിനും. Mention any four contents of partnership deed. Partnership ഡീഡിലെ contents എന്തൊക്കെയാണ് പാർട്ട്ണർഷിപ്പ് ഡീഡിൽ വരിക, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ. എല്ലാം പഠിക്കണം, എല്ലാം നമുക്ക് പഠിക്കണ്ട, എല്ലാം കാണാതെ പഠിക്കണ്ട. അതിൽ ഒരുപാട് പോയിന്റ്സ് ഉണ്ട്, പന്ത്രണ്ട് പന്ത്രണ്ട് പതിമൂന്ന് പോയിന്റ്സിൻ്റെ അടുത്തുണ്ടല്ലോ. അപ്പോൾ അതിലേതെങ്കിലും ഒരു നാലെണ്ണം നിങ്ങൾ പഠിച്ചു വെച്ചാൽ മതി. അപ്പോൾ അത് വരാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്. അത് ടു ടു, അപ്പോൾ അങ്ങനെ മൊത്തം നാല് മാർക്കിന് അത് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ നാല് മാർക്കിന് വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ഇതാണ്. ഒന്നെങ്കിൽ മാത്സ് ഫോളോയിങ് ആയിട്ടോ അല്ലെങ്കിൽ ഫിൽ ഇൻ the blanks ആയിട്ടോ ഇത് ചോദിച്ചേക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇത് വന്നാൽ നിങ്ങൾ ചെയ്തിരിക്കണം. പ്രോഫിറ്റ് ഷെയറിംഗ് റേഷ്യോ പാർട്ട്ണർഷിപ്പ് ഡീഡിൻ്റെ ആബ്സെൻസിൽ എന്ത് ചെയ്യണം എന്നൊരു ചോദ്യം. അത് വൺ വേർഡായിട്ട് വരാം, ഇതിൽ നിന്നുണ്ടല്ലോ, ഇത് വൺ വേർഡായിട്ട് മാത്സ് ഫോളോയിങ് ആയിട്ട് ഫിൽ the blanks ഒക്കെ ആയിട്ട് വരാം. പെട്ടെന്ന് ഞാൻ ഇതിൻ്റെ ആൻസർ നിങ്ങൾക്ക് പറഞ്ഞുതരാം, ഇത് എക്സാമിനൊന്നും എഴുതണ്ടേ. പ്രോഫിറ്റ് ഷെയറിംഗ് റേഷ്യോ ഈക്വലി ആയിട്ടായിരിക്കണം കൊടുക്കേണ്ടത്. പ്രോഫിറ്റ് ഷെയറിംഗ് റേഷ്യോ ഈക്വലി ആയിട്ട്. Then interest on capital, partnership deed silent ആണെന്നുണ്ടെങ്കിൽ no interest, interest on capital പാർട്ട്നേഴ്സിന് കൊടുക്കില്ല. ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സ്, അതും എന്താണ് പാർട്ട്ണർഷിപ്പ് ഡീഡിൽ ഇതിനെ പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല, സൈലന്റ് ആണെങ്കിൽ അതും കൊടുക്കില്ല. ഇൻട്രസ്റ്റ് ഓൺ ലോൺ യെസ് കൊടുക്കും. കൊടുക്കുന്നത് എത്ര ശതമാനം? ആറ് ശതമാനമായിരിക്കും കൊടുക്കുന്നത്.
റെമ്യൂണറേഷൻ. റെമ്യൂണറേഷൻ എന്ന് പറയുമ്പോൾ സാലറിയോ കമ്മീഷനോ ആകാം. ഒന്നെങ്കിൽ റെമ്യൂണറേഷൻ എന്ന് പറഞ്ഞ് തരും, അല്ലെങ്കിൽ സാലറിയോ കമ്മീഷനോ എന്നോ പറഞ്ഞ് തന്നേക്കാം. അപ്പം അത് അതിനെ പറ്റിയിട്ടും സൈലന്റ് ആണെങ്കിൽ എന്താണ്? No remuneration, no salary, no commission, ഇതൊന്നും അവർക്ക് കിട്ടില്ല കേട്ടോ. അപ്പോൾ മാത്സ് ഫോളോയിങ് ആയിട്ടോ ഫിൽ ഇൻ the blanks ആയിട്ടോ വൺ വേർഡ് ആയിട്ടൊക്കെ ഇത് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിത് നിർബന്ധമായിട്ടും എഴുതിയിരിക്കണം. Then വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് രണ്ട് ഡിഫറൻസ് ആണ് നമുക്ക് accountancy യിൽ പഠിക്കാനുള്ളത്. അതിലൊന്നാണ് ഫിക്സഡ് ക്യാപിറ്റൽ മെത്തേഡും ഫ്ലക്ച്വേറ്റിംഗ് ക്യാപിറ്റൽ മെത്തേഡും തമ്മിലുള്ള ഡിഫറൻസ്. നാല് മാർക്കിന് ചോദിക്കാൻ ചോ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്. Then modes of reconstitution of partnership firm. എപ്പോഴൊക്കെയാണ് പാർട്ട്ണർഷിപ്പ് ഫേമിന് റീകോൺസ്റ്റിറ്റ്യൂഷൻ സംഭവിക്കുന്നത്? എപ്പോഴൊക്കെയാണ് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, അഡ്മിഷൻ, റിട്ടയർമെൻറ്റ്, ഡെത്ത്, then അതുപോലെ തന്നെ change in profit sharing ratio എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതാണ് ഇവിടെ ആൻസർ വരുന്നത്. അത് പയ്യെ ചെറുതായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പഠിക്കണം. Then what is goodwill? എന്താണ് goodwill? What are the factors affecting goodwill? Good വില്ലിനെ affect ചെയ്യുന്ന ഫാക്ടേഴ്സ് ഏതൊക്കെയാണ്? Then list out the amount due to retiring partner. അല്ലെങ്കിൽ ഇത് വേറെ ഏതെങ്കിലും രീതിയിൽ ചോദിക്കുക. അതായത് റിട്ടയർഡ് ആകുന്ന പാർട്ട്ണർക്ക് അല്ലെങ്കിൽ മരണപ്പെട്ട പാർട്ട്ണറുടെ എക്സിക്യൂട്ടേഴ്സിനും അയാൾക്ക് കിട്ടാൻ സാധ്യതയുള്ള എമൗണ്ടുകൾ ഏതൊക്കെയാണ്? അയാളെ മരണപ്പെടുന്ന ഡേറ്റ് വരെയുള്ള പ്രോഫിറ്റ്, അതുവരെയുള്ള ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ, അതുവരെയുള്ള സാലറി, അതുവരെയുള്ള കമ്മീഷൻ, അതുവരെയുള്ള അക്യൂമുലേറ്റഡ് പ്രോഫിറ്റിൻ്റെ, അതുവരെയുള്ള ഗുഡ് will, അങ്ങനെ അങ്ങനെ കാര്യങ്ങളുണ്ടല്ലോ, അത് ചോദിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. Then explain the modes of dissolution of a firm. എങ്ങനെയൊക്കെ ഡിസൊല്യൂഷൻ സംഭവിക്കാം? ഡിസൊല്യൂഷൻ ബൈ നോട്ടീസിന്, നോട്ടീസ് കൊടുത്തോണ്ട് അങ്ങനെ സംഭവിക്കാറുണ്ട്. ബൈ കോർട്ട് ഉണ്ട്, കോടതി ഇടപെട്ട് ചെയ്യാറുണ്ട്. Then എന്തെങ്കിലും കണ്ടിൻജൻസീസ്, എന്തെങ്കിലും പ്രത്യേക സിറ്റുവേഷൻസിൽ ഇപ്പോൾ ഒരു പ്രോജക്റ്റിന് വേണ്ടിയിട്ട് തുടങ്ങിയതാണെങ്കിൽ ആ പ്രോജക്റ്റ് എൻഡ് ആകുമ്പോൾ, അപ്പോൾ അങ്ങനെ അങ്ങനെ പല പല സിറ്റുവേഷൻസ് ഉണ്ട്, അത് പഠിക്കണം. Then write any four differences between dissolution of a firm and dissolution of a partnership. ഇത് മൂന്ന് മാർക്കിനോ നാല് മാർക്കിനോ ചോദിക്കാവുന്നതാണ്. Then ഏറ്റവും ലാസ്റ്റ് ആണ് treatment of losses and application of assets during dissolution of a firm. ഒരു ഫേം ഡിസോൾവ് ആകുന്ന സമയത്ത് ലോസ് ഉണ്ടെങ്കിൽ ആ ലോസ് എങ്ങനെ വേണം ട്രീറ്റ് ചെയ്യാൻ, then asset ഉണ്ടെങ്കിൽ അസറ്റ് എങ്ങനെ വേണം ട്രീറ്റ് ചെയ്യാൻ. ലോസ് എങ്ങനെ വേണം ട്രീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നഷ്ടം കുറേ ഈ കമ്പനിക്ക് ഉണ്ടെന്ന്, ഈ ഫേമിന് ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പം അങ്ങനെ നഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ആ നഷ്ടം ഏതിൽ നിന്നെല്ലാം എടുത്താണ് നമ്മൾ നികത്തേണ്ടത്. ഫസ്റ്റ് അങ്ങനെ നഷ്ടം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ലാഭത്തിൽ നിന്ന് എടുത്ത് വേണം അത് നികത്താൻ വേണ്ടിയിട്ട്. ഔട്ട് ഓഫ് പ്രോഫിറ്റ് ആണ് ഫസ്റ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഒന്നെന്ന് എഴുതിയിട്ട് out of profits, out of profits എന്ന് പറഞ്ഞിട്ട് എഴുതണം. പിന്നെ അത് കഴിഞ്ഞ് പിന്നെയും കടം ബാക്കിയുണ്ടെങ്കിൽ എന്താണ്? Out of capital of partners, പാർട്ട്നേഴ്സിൻ്റെ ക്യാപിറ്റലിൽ നിന്ന് എടുത്ത് നികത്തണം. അത് കഴിഞ്ഞിട്ട് ബാക്കിയുണ്ടെങ്കിലോ അത് കഴിഞ്ഞിട്ട് ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ പാർട്ട്നേഴ്സ് സോറി പാർട്ട്നേഴ്സ് അവരുടെ റേഷ്യോയിൽ പാർട്ട്നേഴ്സ് അവരുടെ പ്രോഫിറ്റ് ഷെയറിങ് റേഷ്യോയിൽ വീതിച്ച് എമൗണ്ട് കൊണ്ടുവരേണ്ടി വരും. Then അതുപോലെ തന്നെ അസറ്റ് എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നുള്ളത്, അസറ്റ് വിറ്റ് കാശ് കിട്ടിക്കഴിഞ്ഞാൽ അസറ്റ് വിറ്റ് കാശ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ചെയ്യേണ്ടത് റിയലൈസേഷൻ എക്സ്പെൻസസ് ഉണ്ടല്ലോ, ആ റിയലൈസേഷൻ എക്സ്പെൻസ് ഒക്കെ പേ ചെയ്യണം. അത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തേർഡ് പാർട്ടീസിൻ്റെ കടങ്ങൾ, തേർഡ് പാർട്ടീസിൻ്റെ കടങ്ങൾ, അതായത് തേർഡ് പാർട്ടീസ് ലയബിലിറ്റീസ്, അതായത് നമ്മുടെ sundry creditors, bills payable, bank overdraft, അതൊക്കെ. അതും കഴിഞ്ഞ് പിന്നെയും പൈസ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ പാർട്ട്നേഴ്സ് ലോൺ ഒക്കെ എടുത്തിട്ടുണ്ടാവുമല്ലോ, പാർട്ട്നേഴ്സ് ലോൺ, അത് അടച്ച് വീട്ടണം. അതും കഴിഞ്ഞ് ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ പ്രോഫിറ്റ്, അതും കഴിഞ്ഞിട്ട് ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, പാർട്ട്നേഴ്സിൻ്റെ ക്യാപിറ്റൽ അക്കൗണ്ടിലെ ബാലൻസ് അവർക്ക് കൊടുക്കാം, ക്യാപിറ്റൽ അക്കൗണ്ട്. അതും കഴിഞ്ഞ് ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, ആ ഒരു പ്രോഫിറ്റ് എന്ന് പറയുന്നത് അവരുടെ പ്രോഫിറ്റ് ഷെയറിങ് റേഷ്യോയിൽ വീതിച്ചെടുക്കാം. ഇങ്ങനെയാണ് അതിൻ്റെ ആപ്ലിക്കേഷൻ ഓഫ് ആസറ്റ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും തിയറി ക്വസ്റ്റ്യൻസ് നിങ്ങൾ എക്സാമിലേക്ക് പഠിച്ചിട്ട് പോയാൽ മതിയാകും. നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാനും സാധിക്കും. തിയറി ക്വസ്റ്റ്യൻസ് ഒന്നുപോലും നിങ്ങളുടെ മാർക്ക് പോവുകയുമില്ല. ഇതിൽ നിന്നൊക്കെയാണ് ഈ വൺ വേർഡും വരാൻ സാധ്യതയുള്ളത്. പിന്നെ ഗെയിനിങ് റേഷ്യോ എന്താണ്, അതിൻ്റെ ഒരു എക്സാമ്പിൾ, സാക്രിഫൈസിങ് റേഷ്യോ എന്താണ്, അതിൻ്റെ ഒരു എക്സാമ്പിൾ എന്താണെന്ന് ചോദിക്കുമ്പോഴേ ഗെയിനിങ് റേഷ്യോ എന്താണെന്ന് ഇപ്പോൾ നിങ്ങളോട് മൂന്ന് മാർക്കിന് ചോദിച്ചു എന്ന് വിചാരിക്കാം. നിങ്ങൾ ഗെയിനിങ് റേഷ്യോയുടെ ഒരു ഡെഫിനേഷൻ എഴുതി കഴിഞ്ഞാൽ ആൻസർ ആയില്ല. ഗെയിനിങ് റേഷ്യോ എഴുതുക, എന്നിട്ട് എക്സാമ്പിൾ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ചുമ്മാ ഒരു പ്രോബ്ലം ഉണ്ടാക്കുക. എ ആൻഡ് ബി പാർട്ട്ണറാണ്, അതിൽ സി പോയി എന്നൊക്കെ പറഞ്ഞ് ജസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാക്കി അത് നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് വെക്കണം. അപ്പോഴാണ് അവിടെ നമുക്ക് ഫുൾ മാർക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ ഈ പത്ത് ക്വസ്റ്റ്യൻസ് നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചിട്ട് പോകുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. Thank you.